വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ റജി എന്നൊരു കാട്ടുകള്ളൻ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
വൈസ് പ്രസിഡന്റിനെതിരെ അഴിമതി ആരോപിച്ചും മെയിന്റനൻസ് ഗ്രാന്റ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് CPM ബഹുജന മാർച്ച് നടത്തി. CPM Vazhikkadavu Marutha local കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ റജി എന്നൊരു കാട്ടുകള്ളൻ. പഞ്ചായത്തിൻ ടെൻഡറുകൾ ലക്ഷം ലക്ഷം കീശയിലാക്കി മറിച്ചു വിറ്റതിക്കുക നാട്ടാരെ. ഞങ്ങൾ നടത്തി കറുത്ത പയ്യൻ കരിങ്കുഴിയില് തട്ടിക്കൂട്ടും തോന്നിയ അഴിമതിക്ക് കൂട്ടുനിൽക്കും. കള്ളത്തരങ്ങൾ കണ്ടിട്ട് മിണ്ടാവ്രതമോ മുസ്ലിം ലീഗ്, മിണ്ടാവ്രതമോ മുസ്ലിം ലീഗിന്? അയ്യയ്യോ ഇത് നാണക്കേട്, മുസ്ലിം ലീഗിന് മാനക്കേട്.
പഞ്ചായത്ത് അങ്ങാടിയിൽ നിന്ന് പ്രകടനമായെത്തിയ മാർച്ച് ഓഫീസ് പരിസരത്ത് വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ CPM Edakkara area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 2 കോടി 81 ലക്ഷം രൂപ വർക്കാണ്. അതൊരു ഏജൻസിക്ക് കൈമാറുകയാണ്. ഏജൻസി കൈമാറുന്ന ഞങ്ങളെതിരല്ല. ഏജൻസി കൈമാറുന്നതിന് പല പഞ്ചായത്തുകളും ഏജൻസി കൈമാറുന്നുണ്ട്. പക്ഷെ അതിന്റെ സുതാര്യത ഉണ്ടാവണം. ഗവൺമെന്റ് നിർദ്ദേശ ചട്ടങ്ങൾ പാലിക്കപ്പെട്ടുകൊണ്ടായിരിക്കണം ഈ ടെൻഡർ നടപടി നടത്തേണ്ടത്. ഇതൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ അതിന്റെ പിന്നിലുള്ള അഴിമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സുതാര്യതയില്ലാതെ ടെൻഡർ നടപടി സ്വീകരിച്ചു. 6-ാം തീയതി ടെൻഡർ നടപടിക്ക് 6-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. 13-ാം തീയതിയാണ് ടെൻഡറിന്റെ അവസാന തീയതി. ഇതിനിടയ്ക്ക് ഞാൻ സൂചിപ്പിച്ച മാതിരി 2 പത്രത്തിൽ പബ്ലിഷ് ചെയ്യണം. പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിലിടണം. നിങ്ങൾ ഇട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കാണിച്ചോണ്ടാ. 14-ാം തീയതി ടെൻഡർ ഓപ്പൺ. ഈ 13-ാം തീയതി കേരളത്തിലിറങ്ങുന്ന ഒരു പത്രത്തിൽ മാത്രമാണ്, അതായത് 13-ാം തീയതിയാണ് ടെൻഡർ കൊടുക്കേണ്ട അവസാന തീയതി. അന്നാണ് ഒരു പത്രത്തിൽ വരുന്നത് 13-ാം തീയതി. അപ്പൊ ഇതിലൊരു സുതാര്യതയില്ലാതെ ഈ ടെൻഡർ വർക്ക് നടത്തിയിരിക്കുന്നത്.
ഭരണസമിതി തീരുമാനമില്ലാതെ 2 കോടി 81 ലക്ഷം രൂപയുടെ വർക്ക് ഏജൻസിക്ക് നൽകാനുള്ള നീക്കത്തിൽ വലിയ അഴിമതി നടന്നതായി സമരക്കാർ ആരോപിച്ചു. 2023-24 സാമ്പത്തിക വർഷം മെയിന്റനൻസ് ഗ്രാന്റ് അനുവദിച്ചതിൽ പ്രതിപക്ഷത്തെ പൂർണ്ണമായി വെട്ടിയൊഴിവാക്കിയതായും സമരക്കാർ പറഞ്ഞു. മരുത ലോക്കൽ സെക്രട്ടറി KT Varghese അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ PC Nagan, PT Usha, Vazhikkadavu local secretary MT Ali, panchayat അംഗം PK Abdul Kareem എന്നിവർ സംസാരിച്ചു. V Vinayachandran, K Sharafuddin, ജനപ്രതിനിധികളായ മുജീബ് തുറക്കൽ, അഡ്വക്കേറ്റ് നിമിഷ P Nag, M Shihab, Silvy Manoj, Eliyamma Biji, Bushra Thekkan എന്നിവർ നേതൃത്വം നൽകി. East Live, Edakkara.